ഹായ് മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ കറിയാണ്. അതായത് പഴമക്കാർ പണ്ട് യാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് വെക്കുന്ന ഒരു കറിയാണ്. ഇപ്പോഴത്തെ ആളുകളൊന്നും ഇത് ചെയ്യാറില്ല. അമ്മച്ചി അതൊന്ന് കാണിച്ചു തരാം. കുരുമുളക് മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചതാണ് ഈ ഡിഷിലിരിക്കുന്നത്. ഇത് കുടംപുളി കുതിർത്ത്, ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെളിച്ചെണ്ണയിൽ അരച്ചതാണ്. വെളിച്ചെണ്ണയിൽ നന്നായി അരച്ചു വെച്ചിരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഉടങ്കൊള്ളി മുളകാണ്. അത് നാലഞ്ച് ഉടങ്കൊള്ളി മുളക് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. കൂടാതെ മഞ്ഞപ്പൊടിയാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. മറ്റ് മസാലക്കൂട്ടുകളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. കൂടാതെ വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ്. നമ്മൾ അല്പം വെളിച്ചെണ്ണ ഉപയോഗിച്ചല്ലോ, അതുകൊണ്ട് ഇനി വെളിച്ചെണ്ണയുടെ അധികം ആവശ്യമില്ല. എങ്കിലും വെളിച്ചെണ്ണയും കൂടി എടുക്കാം. ദശയുള്ള മീനാണ് സാധാരണ ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇവിടെ എനിക്ക് അഞ്ചാറ് അയില കിട്ടി, കായില്ല അയിലയാണ്, അതാണ് അമ്മ എടുത്തത്. ദാ വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, മീന, മുളക് വറുത്തത് എല്ലാമാണ് കാണിച്ചേക്കുന്നത്. ഇനി അമ്മച്ചി ഒരു ചട്ടി അടപ്പത്ത് വെച്ച് മിതമായ രീതിയിൽ ചൂട് കൊടുക്കുകയാണ്. മിതമായ രീതിയിലാണ് ഫ്ലെയിം കൊടുത്തിരിക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായപ്പോൾ അല്പം വെളിച്ചെണ്ണ ചേർത്ത് ചട്ടി ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. ചട്ടി ഒന്ന് സുന്ദരിക്കുട്ടിയാക്കി, എണ്ണ തേച്ച് എല്ലായിടവും ഒന്ന് സുന്ദരിയാക്കി. എന്നിട്ട് അതിലേക്ക് തൂസനില അല്ലെങ്കിൽ വാഴയിലയുടെ തുമ്പ്, രണ്ട് വാഴയിലയുടെ തുമ്പ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. അതിനതാ വെച്ച് ആ ചെറുതീയിൽ അതൊന്ന് വാടി ഇരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് മീനെ ഒന്ന് മാറിനേറ്റ് ചെയ്യാം. അതായത് നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെക്കണ്ടായിരുന്നു, അമ്മച്ചിക്ക് സമയമില്ലായിരുന്നു. അപ്പോൾ അതിൽ മഞ്ഞപ്പൊടിയും നമ്മൾ അരച്ചു വെച്ച കുടംപുളിയുടെ കുറച്ചരപ്പും സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ അതിനെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കുവാണ്. അങ്ങനെ മാറിനേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അമ്മച്ചി. ഈ സമയത്ത് വാഴയില ചെറുതായിട്ട് ചൂടുമായിക്കൊണ്ടിരിക്കുന്നു. വാഴയില മൊരിയുന്ന നല്ലൊരു മണം വരുമല്ലോ, ആ ഒരു മണം വരുവോളും വാഴയില ഒന്ന് ചൂടാകട്ടെ. ഈ സമയത്ത് നമുക്ക് മാറിനേറ്റ് ചെയ്ത മീനെ കൂടി ഒന്ന് നോക്കാം. വാഴയില മൊരിയുന്ന മണം കേൾക്കുന്നുണ്ട്, മണം നമുക്ക് അനുഭവിക്കുന്നു. അതിലേക്ക് നമ്മൾ വാഴയിലേക്ക് നമ്മൾ കുടംപുളി വെളിച്ചെണ്ണയിൽ അരച്ചതാണ്. ആ എണ്ണയോട് കൂടിയ ഒരു പകുതി കൂടെ ഒരു ഭാഗം നമ്മൾ കറിച്ചട്ടിയിലോട്ട് തൂവിക്കൊടുക്കുന്നു. എന്നിട്ട് സ്പൂൺ വെച്ച് അതിനെ നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. എണ്ണയില ആ എണ്ണ ആ വാഴയിലയിലേക്കൊന്ന് പരത്തി കൊടുക്കും. അതിനുശേഷം കുടം വെളുത്തുള്ളിയും ഇഞ്ചിയും വാരി വിതറി കൊടുക്കുകയാണ്.
നന്നായി വിതറിക്കൊടുക്കും. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അടുക്കി കൊടുക്കുന്നു. ഒന്നിനോടൊന്ന് തട്ടാതെ എന്ന ലെവലിൽ നമ്മൾ അടുക്കി കൊടുക്കുകയാണ്. ഇത് ചൂരമീനായിരുന്നെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അതായത് മുള്ളു മാറ്റി ദശയുള്ള മീനാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. പണ്ട് വാഹനങ്ങളുടെയൊക്കെ അസൗകര്യമുള്ള കാലഘട്ടത്തിൽ നടന്നൊക്കെ വഞ്ചിയിലും നടന്നും ബോട്ടിലും ഒക്കെ ആളുകൾ പോകുമ്പോൾ ഭക്ഷണം കിട്ടാൻ കുറെ പാടാണ്. അപ്പോൾ വീട്ടുകളിൽ നിന്ന് ഇങ്ങനെ ഇത്തരം കറികൾ ഉണ്ടാക്കി ചോറും കെട്ടിയാണ് ആളുകൾ പോകുന്നത്. രണ്ടും മൂന്നും ദിവസത്തേക്കൊക്കെ യാത്ര പോകുമ്പോഴും ഇത് കൊണ്ടുപോകാം. മീതി വന്ന വെളുത്തുള്ളി മുകളിലേക്ക് വിതറിക്കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇഞ്ചിയും വിതറിക്കൊടുത്തു. എന്നിട്ട് ഇനി നമ്മൾ ബാക്കി വന്ന ബാക്കി വന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ വിതറിക്കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ആണ് നമ്മൾ വിതറിക്കൊടുക്കുന്നത്. എല്ലാ വശത്തേക്കും മീൻ കിട്ടത്തക്ക രീതിയിൽ ഓരോ മീൻ്റെയും വശത്തേക്കും നടുക്കും സൈഡിലും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് ഇതേപോലെ ഒന്ന് പരത്തി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ആ മീനിൻ്റെ നനവിൽ നമുക്ക് ഇതിനെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ബാക്കി വന്ന കുടംപുളി അരച്ച എണ്ണയിൽ അരച്ച ആ ഗ്രേവി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. ആ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതിനെ കൂടി ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കാരണം ആ കുടംപുളിയുടെ എണ്ണയും കുടംപുളിയും ആ മുളകിനെ ഒന്ന് നനയിപ്പിച്ച് ചേർത്ത് അതിനെ പിടിപ്പിക്കുന്നുണ്ട്, മീനിലോട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഉടംകൊല്ലി മുളകിനെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യലാണ് ഉരുളൻ മുളക്. ആ ഉരുണ്ട മുളക്, ഇത് ഉണങ്ങിയ വറ്റൽ മുളകാണ്. അതിനെ കൂടി നമ്മൾ നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒരു വാഴയില വെച്ച് വീണ്ടും നമ്മൾ പൊതിയുന്നു. കണ്ടല്ലോ? ഇതിന് ശേഷം നമ്മൾ വാഴയില വെച്ച് വീണ്ടും അതിനെ പൊതിയുകയാണ്. ഒന്നോ രണ്ടോ വാഴയില വെച്ച് പൊതിയാം. അതിനുശേഷം പൊതിഞ്ഞതിനും ശേഷം നമ്മൾ ഒരടപ്പ് വെച്ച് നന്നായി അടച്ചിട്ട് അതിൻ്റെ പുറത്ത് വെയിറ്റ് വെക്കും. പണ്ടത്തെ കാലത്ത് തീക്കനലിലോട്ട് ഇത് ഇങ്ങനെ ഇതേപോലെ ചട്ടിക്കകത്ത് മീൻ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ പുറത്തും കുറെ തീക്കനൽ കോരി വെക്കും. നേരം വെളുക്കുമ്പോഴത്തേക്ക് കറി റെഡിയായി. ഇപ്പോഴത്തെ കാലത്ത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ നമ്മൾ ഗ്യാസിൽ ചെയ്ത് നോക്കിയതാണ്. ദാ കറി ഇവിടെ ശരിയായിട്ടുണ്ട്. നമ്മൾ അടപ്പ് മാറ്റി, വെയിറ്റും മാറ്റി, അടപ്പും മാറ്റി, ദാ വാഴയിലയും റിമൂവ് ചെയ്തു. ആ നല്ലൊരു സ്മെല്ലാണ് ആ ഉടങ്കൊല്ലി മുളകിൻ്റെ മണവും കുരുമുളകിൻ്റെ മണവും ആ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ മൂക്കുന്ന മണവും ഒന്നും പറയണ്ട, നാക്കിൽ വെള്ളമെടുക്കുകയാണ്.
നന്നായി തിളച്ച് ഗ്രേവിയോടുകൂടി, എന്നാൽ വലിയ ഗ്രേവിയില്ല, മീൻ വെന്തു വൃത്തിയായിട്ടുണ്ട്. ആ ഇച്ചിരി ഗ്രേവി എന്ന് പറയുന്നത് അയിലയിലുള്ള വെള്ളത്തിലാണ് ഈ മീൻ വെന്തിരിക്കുന്നത്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഞാനീ ചെയ്യുന്ന കണക്ക് വഷളായ രീതി നിങ്ങൾ ചെയ്യരുതേ. ഞാൻ ഇസബല്ലേ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കുന്ന ഒരെണ്ണത്തിനെ അങ്ങ് കുത്തിയെടുത്തത്. നിങ്ങൾ വളരെ ഡീസൻ്റായിട്ട് വേണം വീട്ടിൽ ചെയ്യാൻ. വിരുന്നുകാർക്കൊക്കെ കൊടുക്കണമെങ്കിൽ വളരെ ഭംഗിയായിട്ട് അരിവിരുന്ന് ഇച്ചിരി എടുക്കാവുള്ളൂ. സംഭവം കൊള്ളാം, ടേസ്റ്റാണ്. ഇനി അല്പം ചോറിൻ്റെ അകത്ത് ഇത് ചെയ്ത് തിന്ന് നോക്കാം. എന്താ ചോറിൻ്റെ അകത്ത് അല്പം ഇതിൻ്റെ ഗ്രേവി ഒരു മീനും എടുത്ത്. ഗ്രേവി എന്തുവാ? രണ്ട് മുളകാണ്, ഉണ്ടമുളകും ആ ഉടങ്കൊല്ലി മുളകിൻ്റെ ഒരു പിളർപ്പുമാണ് ഇതിൻ്റെ ഗ്രേവി. ഒരു മീനും എടുത്ത് ചൂടോടുകൂടി ചൂട് ചോറിൽ ഇതൊന്ന് വിരവി കഴിച്ചാൽ ഒന്നും പറയണ്ട മച്ചാനേ, ആരോടും പറയണ്ട. അതിൻ്റെ രസം ഒന്ന് വേറെയാണ്, അനുഭവിച്ചറിയണം. വല്ല പുളിശ്ശേരിയോ രസമോ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. ഇതേപോലെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് വല്ലപ്പോഴും ഒക്കെ ചെയ്തു കൊടുക്കണം. അമ്മച്ചി ഇങ്ങനെ പൊടി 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 കറികളൊക്കെ ആയിട്ട് വരും. ഇത് പണ്ടത്തെ കാലത്ത് ചെയ്തിട്ടുള്ള കറികളാണ്. എൻ്റെ അമ്മ ഇത് ചെയ്തു തന്നിട്ടുണ്ട്. മഴക്കാലത്താണ് ഇതിൻ്റെ പ്രാധാന്യം. മഴക്കാലത്ത് എന്ത് ടേസ്റ്റാണെന്നറിയാമോ? കുരുമുളക് മാത്രമല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, മറ്റു മുളകില്ലല്ലോ. അപ്പോഴാ ഏറ്റവും നല്ലൊരു കറിയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.